ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇടയ്ക്ക് സുഖമില്ലാതായിപ്പോയി. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലെ അവസ്ഥ എന്താണെന്നുള്ളൊരു മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബെർലിനിൽ റൂം തിരക്കിയിട്ട് കുറച്ച് പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, റൂമിൻ്റെ ഫോട്ടോ അയച്ചു തരുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ റൂമിൻ്റെ വീഡിയോ കാണിച്ചു തരാം. താല്പര്യമുള്ളവർക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് നമുക്ക് റൂം അറേഞ്ച് ചെയ്യുന്നേ ഉള്ളൂ. റൂമിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. റൂം സെൻസറാണ്. അപ്പോൾ ഇതാണ് റൂം, ഇതാണ് റൂം. ഇത് ബെഡ്, അത് ടേബിളുണ്ട്, ഒരു കസേരയുണ്ട്. ഇത് ഈ കറുത്ത സാധനം AC ആണ്. അതായത് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ നല്ല ചൂടായിരിക്കും, അപ്പോൾ AC ആണ്. TV ഉണ്ട്. പിന്നെ എന്താ പറയാനായിട്ട് ഒരു ഫ്രിഡ്ജുണ്ട്, അലമാരയുണ്ട്. പിന്നെ ഇതൊന്നുമല്ല ഇതിലെ ഹൈലൈറ്റ് കണ്ടോ. ഇതിപ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കണ്ടോളൂ. അപ്പോൾ റൂമിൻ്റെ ഹൈലൈറ്റ് ഒന്നുമല്ല, റൂമിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വേറെ കാണിച്ചു തരാം. ഇങ്ങോട്ട് കണ്ടോ, ഈ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ കായൽ, ആഹാ അടിപൊളി. വൈകിട്ടാകുമ്പോൾ വിൻഡോ ഒക്കെ തുറന്നിട്ട് ഇവിടെ ബോട്ടും അത്യാവശ്യം കപ്പലെന്ന് പറയാൻ പറ്റത്തില്ല, സാധനം കൊണ്ടുപോകണ അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ പോവും, ഷിപ്പ്, വലിയ ഷിപ്പൊക്കെ പോവും. അപ്പോൾ ഇതൊക്കെ കണ്ട് ഈ പച്ചപ്പ് ഹരിതാപത്തിൻ്റെ ഇടയിൽ ഒരു നൊസ്റ്റാൾജിയ ഫീൽ അടിച്ച് ഇങ്ങനെ ഇരിക്കുക. മനസ്സിലായോ? കണ്ടോ, ഇതാണ് റൂം. പൊളിയല്ലേ? ഇതാണ് റൂം. ഇത് സിംഗിൾ റൂമാണ്. അപ്പോൾ ഡബിൾ റൂം വേറെ ഉണ്ട്, ഒരു ത്രിപിൾ റൂമും കൂടെ ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കുറച്ച് മുറികളുണ്ട്. പിന്നെ കോമൺ കിച്ചണും കോമൺ ബാത്റൂമുമാണ്. പിന്നെ ഇവിടെ നിന്ന്, അതായത് ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ, 50 മീറ്ററൊന്നുമില്ല, കുറച്ചിറങ്ങി നടന്നു കഴിഞ്ഞാൽ ട്രാം സ്റ്റേഷനായി. ട്രാം സ്റ്റേഷനിൽ കയറി 5 സ്റ്റോപ്പ് ഇറങ്ങി S-Bahn. അതായത് ബെർലിനിൽ മെയിൻ സിറ്റിക്കകത്താണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അപ്പം അതായത് ഇപ്പം നമ്മൾ നിലവിലിപ്പോൾ ഒരുപാട് എനിക്കറിയാവുന്നവരുണ്ട്, അഫ്ഗാനിസ്ഥാൻകാരന്മാരുടെയും ഹിന്ദിക്കാരന്മാരുടെയും പഞ്ചാബിക്കാരന്മാരുടെയും താമസിക്കുന്ന അവന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ നിലവിൽ അവന്മാർ അവിടെ നിന്ന് മാറണമെന്ന് താല്പര്യമുള്ളവർക്കും കോൺടാക്ട് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. സിറ്റി രജിസ്ട്രേഷൻ അടക്കം കിട്ടും, പോരാത്തോണ്ട് കോൺട്രാക്ട് കിട്ടും. നിലവിൽ ചിലപ്പോൾ നിങ്ങൾ താമസിക്കുന്നിടത്ത് നിങ്ങൾ വാടക ചീട്ട് കൈ കിട്ടാത്തവരൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ടാക്സ് ഫയൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ വാടക കാണിക്കാൻ പറ്റുന്നില്ലായിരിക്കും. പക്ഷേ ഇവിടുന്ന് വാടക ചീട്ടൊക്കെ കിട്ടും, മനസ്സിലായോ? അപ്പോൾ അതൊക്കെ വെച്ച് ടാക്സ് ഫയൽ ചെയ്യാം, റിട്ടേൺ കിട്ടും, കൂടുതൽ എമൗണ്ട് റിട്ടേൺ കിട്ടും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് പോരാത്തതുകൊണ്ട് വെളിയിൽ കായൽ കാണാം. പോരാത്തതുകൊണ്ട് എന്താ പറയുക, ഡിസംബർ ആകുമ്പോൾ ഇവിടെ സ്നോ വീഴും, അതും കാണാൻ ഒരു വൈബാണ്. വൈകിട്ടാകുമ്പോൾ ഈ വിൻഡോ ഒക്കെ തുറന്ന് വെച്ചാൽ ഒരു നൊസ്റ്റാൾജിയ മൂഡിൽ ഇങ്ങനെ ഒരു ഫീലിൽ ഇവിടെ ഇരിക്കാൻ പറ്റും. അത് വേറൊരു കാര്യം. അപ്പോൾ റൂമിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ അഡ്വാൻസ് കൊടുക്കേണ്ടി വരും എന്തായാലും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, ഞാൻ ഒന്ന് സംസാരിച്ച് സെറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നാട്ടിൽ നിന്ന് എന്ത് പറയാനായിട്ട്, ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരാൻ വേണ്ടിയിട്ട് റൂം, അതായത് ഇവിടുത്തെ നമ്മൾ സ്റ്റേ കാണിക്കണം ഓപ്പർച്യൂണിറ്റി കാർഡ് നാളിൽ വിസയ്ക്ക് കൊടുക്കണമെങ്കിൽ.
അതിന് വേണ്ടി പറ്റുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞില്ല. ഞാൻ സംസാരിച്ച് വേണമെങ്കിൽ നോക്കാം. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. ഓപ്പർച്യൂണിറ്റി കാർഡിന് വെക്കാൻ ഇരിക്കുന്നവർ ഞാൻ റൂമിൻ്റെ അവിടുത്തെ കോൺടാക്ട് കിട്ടുമോ ഇല്ലെന്ന് സംസാരിച്ച് നോക്കാം. അപ്പം വരാതിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തിനും മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഉപകാരമായിരിക്കും. നിങ്ങൾ എൻ്റെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചത് നിങ്ങൾക്കും ഒരു ഉപകാരമായിരിക്കും. കാര്യം ഇതല്ലാതെ എങ്ങനെ ഇങ്ങോട്ട് വരാമെന്നുള്ള വല്ല വീഡിയോയും വല്ല അറിവ് പോലും കിട്ടുകയാണെങ്കിൽ ഞാനത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.